നമസ്കാരം ഗൈസ്, ഇന്ന് എൻ്റെ കൂടെ ഹോട്ട്സിലിരിക്കുന്ന വർഷങ്ങളായിട്ട് ലോറി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്വന്തം റെനിൽ ചേട്ടനാണ്. അയ്യോ, റെതിലല്ലേ? ആ സോറി, റെതിൽ ചേട്ടനാണ്. ഓക്കെ, അപ്പം പുള്ളിക്കാരനെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്തായാലും നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ചേട്ടപ്പം നമസ്കാരം.
നമസ്കാരം.
ചേട്ടനിപ്പോൾ ഇതിൽ എത്ര കാലം ഇതിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ നാല് വർഷമായി.
നാല് വർഷം. അപ്പോൾ ഇതിലിപ്പോൾ ഇതിന് മുന്നേ എവിടെയായിരുന്നു?
ഇതിന് മുന്നേ ബാംഗ്ലൂരായിരുന്നു.
ആ
പിന്നെ നാട്ടിൽ കുറേ നാൾ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഗൾഫിലായിരുന്നു.
ആ, അപ്പോൾ ഗൾഫിൽ എന്തായിരുന്നു?
ഗൾഫിലും ഡ്രൈവർ തന്നെയായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ചേട്ടൻ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഏതാ? അതായത് എൻ്റെ കൈക്ക് കൊണ്ട് ഇണങ്ങുന്ന ഒരു വണ്ടിയാണ്, ഇത് കൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിൽ പോകാൻ ഒരു ധൈര്യമുണ്ട്, അങ്ങനെയൊക്കെ തോന്നിയ ഒരു വണ്ടി ഏതാ?
അങ്ങനെയൊക്കെ തോന്നിയ വണ്ടി ലൈലൻഡ്.
ലൈലൻഡ്.
ലൈലൻഡാണ് എനിക്ക് അന്നും ഇന്നും ഇഷ്ടമുള്ള വണ്ടി.
കാരണം
കാരണം എന്ന് വെച്ചില്ല, എനിക്ക് ബോഡി കിട്ടിയ വണ്ടിയാണ് ഇഷ്ടം.
ഇഷ്ടപ്പെട്ട്. ആ പി- പിന്നെ എനിക്ക് ചോദിക്കാം, നമ്മളിപ്പോ നമ്മൾ ഇതേപോലത്തെ ഒരു വണ്ടിയാണോ അതോ നമ്മള് കണ്ടെയ്നറൊക്കെ ആയിട്ട് പോകുന്നതിനാണോ കുറച്ചും കൂടെ എന്താ പറയാ ഡ്രൈവ് ചെയ്യാൻ സുഖം, നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ സുഖം?
കൊണ്ടു നടക്കാൻ സുഖം ഏകദേശം ഇതാണ്.
ഉം.
കണ്ടെയ്നർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കാലിക്ക് പോയിരുന്നാലും ലോഡായിട്ട് പോയിരുന്നാലും ഹൈറ്റ് ഉണ്ട്, അതേ ഉള്ളൂ വ്യത്യാസം.
ഉം. ആ, അതെ. അപ്പോൾ യൂസ് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ വണ്ടി തന്നെയാണ് അല്ലേ?
ആ, ഇത് തന്നെയാണ് സുഖം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇതിലും പാടുണ്ട്. ലോഡായിട്ട് പോകുമ്പോഴത്തേക്ക് പായിടണം, കയറ് കെട്ടണം, അങ്ങനെയുള്ള പാടുകളുണ്ട്.
ഉം. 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 പിന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടായിരിക്കും ഈ ഡ്രൈവേഴ്സിന് എങ്ങനെയാണ് സാലറി കിട്ടുന്നത്. അതായത് നമ്മളിപ്പോ നമ്മൾ കിലോമീറ്ററിനാണോ സാലറി, അതോ മ- മണിക്കൂർ വർക്ക് ചെയ്യുന്നതാണോ, അതോ കമ്മീഷനാണോ, എങ്ങനെയാണ് ശരിക്കും വരുന്നത്?
അത് ചിലയിടത്ത് ചില ടൈപ്പാണ്.
ഉം.
ഇപ്പം നമ്മൾ ബാംഗ്ലൂർ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് മാസ ശമ്പളത്തിനാണ്.
ഉം.
നാൽപ്പതിനായിരം രൂപ മാസ ശമ്പളത്തിനാണ്.
ഒരു ഒരു മാസമോ?
ആ ഒരു മാസ ശമ്പളത്തിന് ആണ് നിൽക്കുന്നത്.
അപ്പ്
അതിൽ ഫുഡ് കാര്യങ്ങളൊന്നും വരില്ല.
ആ,
ഫിക്സഡ് നാൽപ്പതിനായിരം രൂപ ശമ്പളം.
ഫുഡൊക്കെ നമ്മൾ തന്നെ നോക്കണം.
ആ, ഫുഡൊക്കെ നമ്മൾ തന്നെ നോക്കണം. ഓട്ടം അവർ തരും, നമ്മൾ വണ്ടി ഓടണം, നമുക്ക് മാസമാകുമ്പോഴത്തേക്ക് പൈസ തരും.
അതിപ്പോ ഓടിയാലും ഓടിയില്ലെങ്കിലും നാൽപ്പത്
ഓടിയാലും ഓടിയില്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ ശമ്പളം ഒരു മാസം.
ഒരു മാസം കിട്ടും.
ഇപ്പം നമ്മളൊരു ട്രിപ്പ് എടുത്ത് പോയി അവിടെ ഒരു പത്ത് ദിവസം കിടക്കേണ്ടി വന്നിരുന്നാലും നമുക്ക് ശമ്പളം ഉണ്ടാവും.
ഉം.
ഫിക്സഡ് ഒരു മാസമാകുമ്പോൾ നാൽപ്പതിനായിരം രൂപ ശമ്പളം. പക്ഷേ ഇതിലങ്ങനെയല്ല.
പിന്നെ കമ്മി ഏ
ഇതിലിപ്പോൾ നമ്മൾ ലോഡെടുത്ത് പോയിട്ട് അവിടെ പത്ത് ദിവസം കിടക്കേണ്ടി വന്നാൽ കിടന്നത് തന്നെ, ശമ്പളം ഇല്ല.
ആ ആ
അപ്പം ഇതിലിങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ആ
ഇപ്പം ചില സ്ഥലത്തൊക്കെ മുതലാളിമാർ ചിലപ്പോൾ ബാ ഹാൾട്ടിങ് കാശ് കൊടുക്കും.
ഉം.
ചിലപ്പോൾ മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ഹാൾട്ടിങ് പൈസ കൊടുക്കും.
ഒരു ദിവസം. ആ ആ ഉം.
അതായത് ചിലയിടത്ത് മാത്രം.
അപ്പോൾ ചേട്ടനൊരു പേഴ്സണൽ അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കമ്മീഷനായിട്ട് പോകുന്നതാണോ അതോ ഫിക്സഡ് സാലറി ആയിട്ട് പോകുന്നതാണോ ലാഭം? ഒരു ഡ്രൈവറായിട്ട് പോകുമ്പോൾ
അത് ഡ്രൈവറായിട്ട് പോകുമ്പോഴത്തേക്ക് കമ്മീഷൻ പൈസയിൽ പോണതാണ് ലാഭം.
ലാഭം. ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ കമ്മീഷനും അതേപോലെ നമുക്ക് കിലോമീറ്റർ എന്തെങ്കിലും പൈസ ഉണ്ടോ? നമ്മൾ ഇത്ര കിലോമീറ്റർ ഓടി അല്ലെങ്കിൽ നമ്മൾ ഇത്ര ടൈമിൽ എത്തിച്ച്.
ഇല്ല, അങ്ങനെയല്ല. നമ്മളൊരു ലോഡ് എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ എക്സ്പ്രസ് ലോഡ് കാണും, ചിലപ്പോൾ നമുക്ക് ബില്ല് ഡേറ്റ് കൂടുതലായിരിക്കും.
ഉം,
എന്നാൽ അതൊക്കെ ആണെങ്കിൽ നമ്മൾ ഓടി എത്തണ ടൈമിൽ ഓടി എത്തിയാൽ മതി.
ഉം. ആ
എക്സ്പ്രസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അതിനൊരു ടൈം വേണം. ആ ടൈമിൽ നമ്മൾ ഓടി എത്തണം. ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതാ അതാ ഞാൻ ചോദിക്കാൻ വരികയാണ്. അതായത് നമ്മൾ ഈ നോർമൽ ഡെലിവറി നോർമലായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നതോ അതേപോലെ എക്സ്പ്രസ് ആയി പോകുന്നതോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ചോദിക്കാൻ വേണ്ടി.
അല്ല, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ലോഡ് എടുത്ത് വന്നില്ലായിരുന്നോ?
അതിനെ കുറിച്ച് പറഞ്ഞു. ആ
അത് നമ്മൾ നാല് നാല് മൊത്തം ആറ് ദിവസത്തെ ബിൽ ഡേറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മളിവിടെ എത്ര ദിവസം കൊണ്ടെത്തി? മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ എത്തി ഇല്ലേ?
ഉം,
അതേപോലെ ഇപ്പോൾ ചിലപ്പോൾ ഒരു ലോഡ് എടുക്കുമ്പോഴത്തേക്ക്, ഞാൻ മുന്നേ ഒരു പ്രാവശ്യം ഒരു ലോഡ് എക്സ്പ്രസ് എടുത്ത് വന്നപ്പോഴത്തേക്ക് മുപ്പത്തി രണ്ട് മണിക്കൂറായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഉം. എത്ര കിലോമീറ്റർ?
അതായത് സൂറത്തിൽ നിന്ന് ബാംഗ്ലൂർ വരെ, ആ ഗുജറാത്തിൽ നിന്ന് ബാംഗ്ലൂർ വരെ മുപ്പത്തൊന്ന് മണിക്കൂർ.
ഗുജറാത്ത്. ആ ആ
അത് ആ മുപ്പത്തൊന്ന് മണിക്കൂറിൽ നമ്മൾ എത്തണം.
ആ. അപ്പൊ അതിൽ നമുക്ക് സാലറിയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കമ്മീഷനിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
അതായത് അല്ല, നമ്മൾ എക്സ്പ്രസ് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വരണ വാടകയിൽ ചിലപ്പോൾ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും, എക്സ്പ്രസ് കൂടുതലായിരിക്കും.
ആ എക്സ്പ്രസ്സിന് കൂടുതലായിരിക്കും. പക്ഷെ നമുക്ക് ശമ്പളം അത് തന്നെ ആയിരിക്കും.
ആ
നമുക്ക് ഇപ്പോൾ വണ്ടിക്ക് കിട്ടുന്ന വാടകയിലാണ് നമുക്ക് ശമ്പളം. നമുക്ക് അതിൽ അഡീഷണൽ ഒന്നും കിട്ടില്ല.
ആ ആ ആ
നമ്മളിപ്പോൾ എക്സ്പ്രസ് എടുത്തിരുന്നാലും വണ്ടിക്ക് ഇത്ര രൂപയല്ലേ വാടക, ആ വാടകയുടെ ശമ്പളം നമുക്ക് കിട്ടുള്ളൂ.
ആ. ഓ,
ഇപ്പോൾ നമ്മൾ എക്സ്പ്രസ് ഓടിയെന്ന് പറഞ്ഞ മുതലാളി ആ നൂറ് രൂപ കൂടുതൽ തരൂല.
ഇല്ല. നമ്മളെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുന്ന സമയത്ത് അപ്പോൾ എക്സ്പ്രസ് അത്ര എന്താ പറയാ, കുറച്ചും കൂടെ റിസ്ക് ആണല്ലേ എക്സ്പ്രസ്?
ആ റിസ്ക്കാണ്. റിസ്ക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ബ്ലോക്ക് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കേണ്ട ടൈം അതിൽ കുറയും.
ആ
നമ്മളെ റെസ്റ്റ് ടൈം തന്നെ അതിൽ കുറയും.
ആ
നമുക്കിപ്പോൾ ഒരു നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒരു ചായ കുടിക്കാൻ എടുക്കണമെന്ന് വെച്ചോ, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഒന്ന് ഒരു മണിക്കൂർ ബ്ലോക്കായി പോയി, ആ ചായ കുടി അങ്ങ് മുടങ്ങി കിട്ടും.
ഉം, ഉം. ആ ആ ആ അങ്ങനെ.
പിന്നെ നമ്മൾ ടൈം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചോണ്ട് കയറും. വെള്ളം ചിലപ്പോൾ കഴിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചോണ്ട് കയറും.
ഉം. ചേട്ടാ, പിന്നെ നിങ്ങളിപ്പോ സിംഗിൾ ഡ്രൈവറായിട്ട് പോകുന്നതാണോ അതോ നമ്മൾക്ക് ഒരാളെ കൂടെ കൂട്ടി പോകുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ലാഭം? ചേട്ടനെ ഏതാ ഇഷ്ടം പേഴ്സണലി?
എനിക്ക് സിംഗിളായിട്ട് പോകണതാണ് ഇഷ്ടം.
കാരണം?
കാരണം ഞാൻ ഈ നാല് വർഷം നാല് വർഷത്തിൽ ഏകദേശം മിക്കുള്ള ഓട്ടങ്ങളും ഞാൻ സിംഗിളായിട്ടേ പോയിട്ടുള്ളൂ.
ആ
എനിക്ക് സിംഗിൾ ഓടണതാണ് ഇഷ്ടം. കാരണം നം നമ്മളെ കൂടെ അത്യാവശ്യം നമ്മളെ അതേ റേഞ്ചിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിളായിട്ട് പോണതിൽ കാര്യമില്ല.
ഉം. ആ
നമുക്ക് ഒരിക്കലും യോജിക്കാത്ത ഒരാളുമായിട്ട് ഡബിള് പോണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ആ
കാരണം ഒന്നാമത്തെ കേസെന്ന് പറഞ്ഞാൽ കള്ളുകുടി.
ആ
കള്ളു കുടിക്കണതാണ്. ആ, പിന്നെ അത് ചെറിയ സംസാരങ്ങളാവും, അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാൻ ഡ്യൂട്ടി, പിന്നെ ഡ്യൂട്ടി ചേഞ്ച് ആവും.
ആ ഉം.
ചിലപ്പോൾ അത് ഓരോരുത്തർ വണ്ടി ഓടണ അനുസരിച്ചാണ്.
ഉം.
സാധാരണ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ മുന്നൂറ് കിലോമീറ്റർ മുന്നൂറ്റമ്പത് കിലോമീറ്ററിൽ ഡ്യൂട്ടി ചേഞ്ച് ആവും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നൈറ്റ് വണ്ടി ഓടാനാണ്.
ആ ആ
അല്ല, നീ വ- വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, നൈറ്റ് മാത്രം എന്നെ കിട്ടുള്ളൂ.
അതെ അതെ.
നൈറ്റാണ്
പുള്ളിക്കാരെ പുള്ളിക്കാരെ എപ്പോഴും പറയും എനിക്ക് നൈറ്റ് മതി, രാ- രാവിലെ നീ എടുത്തോന്ന് പറയാ. ഓക്കെ, അതെ.
നൈറ്റാണ് എനിക്ക് വണ്ടി ഓടാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
കാരണം ഒന്നാമത്തെ തിരക്ക് കുറവായിരിക്കും, രണ്ടാമത്തെ ഫ്രീ ആയിട്ട് ഇങ്ങനെ പോവാം.
അതെ, ഇതുപോലത്തെ ഫ്രീ റോഡൊക്കെ കിട്ടുകയാണെങ്കിൽ നൈറ്റ് തന്നെ വേണമല്ലേ?
ആ, സുഖമായിട്ട് ഇങ്ങനെ പോവാം.
ഉം.
എനിക്ക് പ്രത്യേകിച്ച് രാത്രി ഉറക്കം വരില്ല.
അതെ.
അത് കുറെ നാളുകൊണ്ട് ശീലിച്ചതാണ്.
ഉം.
അതുകൊണ്ട് രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ.
വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങും. വണ്ടി ഓടുന്ന സമയത്ത് രാത്രി ഭയങ്കര പാടാണ്.
ഉം ഉം. ആ
അതുകൊണ്ടാണ്. പിന്നെ ഈ ആ, കൂടെ വരണ ആള് എനിക്ക് അനുഭവം ഉണ്ടായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഉള്ള പ്രശ്നമാണ് അലമ്പാക്കിയിട്ട്.
അലമ്പാക്കിയോ?
പിന്നെ ഒരാൾ ഡബിൾ എൻ്റെ കൂടെ വന്നിട്ട് തിരു ഞാൻ പറഞ്ഞില്ലേ തിരുപ്പൂരടുത്ത് ജോലി ചെയ്തെന്ന്, പുള്ളി വണ്ടിയുടെ അഡ്വാൻസ് കാശ് എ ടി എം എല്ലാം കൂടെ ആയിട്ട് പുള്ളി പൊക്കളഞ്ഞു.
ആ
എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാതെ ഞാൻ വഴിയിലായി പോയി ഒരു ദിവസം ഫുള്ള്.
എന്നിട്ട്?
പിന്നെ കമ്പനി വണ്ടിയിൽ വേറെ ആള് എ ടി എം കാർഡൊക്കെ കൊണ്ട് തന്ന് ഡീസൽ അടിച്ച് ഒക്കെ അടിച്ചിട്ടാണ് പിന്നെ ഓട്ടം പോയത്.
ആ ആ
അതും ഒരു മലയാളി, കോഴിക്കോടുള്ള ഒരു പുള്ളി.
ഏ പുള്ളിക്കാരെന്താ റീസൺ പറഞ്ഞ? പിന്നെ കോണ്ടാക്ട് ചെയ്തിനോ?
പുള്ളിക്കാരനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ആ ഓട്ടം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ പുള്ളീനെ വിളിച്ച്, ആ എൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് പുള്ളി എടുത്തില്ല.
ആ ആ
ഞാൻ വേറെ നമ്പറിൽ നിന്ന് പുള്ളീനെ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് കുറച്ച് കാശ് പുള്ളിക്ക് കൊടുക്കാണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും പറയാതെ പോയെന്ന് പറയും.
ആ ആ
ഞാൻ പറഞ്ഞു ചേട്ടാ എന്നാലും ഒരു മാന്യത കാണിക്കാം, കൂടെ ഉള്ള ആളിന് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും പൈസ ഉണ്ടാകുന്ന അന്വേഷിച്ചിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് പൊക്കോ, നമുക്ക് അതിൽ പ്രശ്നമില്ല.
ഉം. ഉം. അതെ.
ഇത് ഒന്നുമില്ലാതെ, കാരണം എൻ്റെ അഡ്വാൻസ് പൈസയും കൂടെയാണ് ആ കാർഡിൽ വന്നത്.
ആ
ആ പൈസയും കൊണ്ട് പൊക്കളഞ്ഞ്
അതിൽ പെട്ടുപോയിണ്ടാവൂലേ?
പെട്ടുപോയി, ഒരു ദിവസം പെട്ടുപോയി.
ആ
പിന്നെ കമ്പനിയിൽ നിന്ന് അല്ല കഴിക്കാനൊക്കെ ഞാൻ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് പൈസ ഗൂഗിൾ പേ ഇത് മേടിച്ച് ഞാൻ ഫുഡ് കഴിച്ച്.
ഉം.
ഈ എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല, അവിടെ തന്നെ ഹാൾട്ടായി.
ഓ ഓ
അത് അതാണ് സിംഗിളായിട്ട് ഞാൻ ചൂസ് ചെയ്യണതിൻ്റെ ഏറ്റവും വലിയ കാര്യം ആ ഒരു അനുഭവങ്ങളുള്ളതുകൊണ്ടാണ്.
ആ ആ ആ
നമ്മൾ വേറെ ആരെയും ഒന്നും, ഇതിപ്പോൾ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ എൻ്റെ കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
ഉം.
എനിക്ക് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നിടത്ത് നിർത്തിയിട്ട് കിടക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ അതെ.
വേറെ ആളുടെ കാര്യം തിരക്കണ്ട എനിക്ക്.
ആ.
നമ്മൾ വഴക്കാവുന്നില്ല, ഇപ്പോൾ പുള്ളി ഡ്യൂട്ടി എടുത്തില്ലെന്നില്ല, അങ്ങനെയുള്ള ഒരു കാര്യം തിരക്കണ്ട. ഞാൻ വണ്ടി ഓടുന്നുണ്ടോ, ഓക്കെ.
ഉം.
എനിക്ക് ഞാൻ എവിടെ റെസ്റ്റ് എടുത്തിരുന്നാലും എനിക്ക് കറക്റ്റ് ടൈമിൽ ഞാൻ അവിടെ എത്തും, അത്രേ ഉള്ളൂ.
ആ, അതെ. പിന്നെ ചേട്ടാ, ഒരുപാട് പേർക്കുള്ള കംപ്ലൈന്റ് ആണ് ഇപ്പൊ ലോറി ഡ്രൈവേഴ്സൊക്കെ എപ്പോഴും സ്പീഡ് ട്രാക്കും കൂടെ മാത്രമേ ഓടിക്കാറുള്ളൂ. അപ്പൊ അതിന് ഡ്രൈവറിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ വെച്ച് നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടോ, നമ്മൾ ഈ ഓടിക്കുന്ന സുഖത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാൽക്കുലേഷൻ എന്തെങ്കിലും?
ഓട്ടിക്കുന്ന അത് കാൽക്കുലേഷൻ അല്ല, അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പം നമ്മൾ രാവിലെ തിരക്കുള്ള സൈഡിൽ കൂടെ വന്ന് നമ്മളടുത്ത് പറയണ ലെഫ്റ്റ് സൈഡ് മാത്രമേ യൂസ് ചെയ്യാവൂ എന്നാണ് പറയണത്.
ഉം.
ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡിൽ നമുക്ക് കയറിക്കൂടാ എന്നാണ് പറയണത്.
അതെ. ആ.
അത് എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, ചില സ്ഥലങ്ങളിൽ മാത്രം.
ഉം. ഉം.
പരമാവധി നമ്മൾ റൈറ്റ് സൈഡ് യൂസ് ചെയ്യില്ല. കാരണം ഇപ്പോൾ പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ ആ എൻ്റെ ഫൈൻ അടിക്കും, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ബൈക്കുകാർ, ഞാൻ ഓട്ടോറിക്ഷക്കാർ, കാരണം ശ്രദ്ധിക്കാതെയാണ് പോണത്.
ഉം. ആ. ഉം.
പിന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് സർവീസ് റോഡിൽ നിന്ന് ആ വരുന്ന വരക്കത്തിൽ വന്നങ്ങ് മെയിൻ റോഡിൽ കയറും.
ആ.
അവിടെ എല്ലാം വണ്ടി സ്ലോ ആക്കി പിന്നെ നമ്മൾ മൂവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തോരം ചിലവെന്ന് പറയുമോ ഡീസൽ കാശ്.
ഉം. ഉം.
ഇതൊന്നും സത്യം പറഞ്ഞാൽ അവർക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ.
നമ്മൾ ഈ ചിലപ്പോൾ കിട്ടാത്ത ടൈമായിരിക്കും നമ്മൾ ഈ ഓടി ഉറക്കം ഒഴിഞ്ഞൊക്കെ വരണത്.
ഉം.
ഈ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ കിടന്ന് കളിക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇറങ്ങിച്ചെന്ന് ചെകള അടിച്ച് പൊളിക്കാൻ തോന്നും. പക്ഷേ ഇതാണ് സംഭവം.
അതെ.
നമ്മൾ റൈറ്റ് സൈഡിൽ കയറി കഴിഞ്ഞാൽ ഫൈനും, ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം.
ഉം. ഉം.
നമുക്ക് ഇനിയിപ്പോൾ എങ്ങനെ ഓടണമെന്ന് അറിഞ്ഞൂടാ.
<laughs>
അതാണ് ഏറ്റവും വലിയ അനുഭവം.
അതെ. വേറെ ഒരുവിധം എല്ലാരും പറയാ ലോറികൾ അധികം റൈറ്റ് സൈഡ് ചേർന്നാ പോകുന്നത്, ഇവർക്ക് ലെഫ്റ്റ് സൈഡല്ലേ കൊടുത്തത്, ഇനി ഇവരെന്തിനാ ഇങ്ങനെ പോകുന്നതെന്നൊക്കെ. ഓ.
ഇതിൽ ഒന്നും അറിഞ്ഞുകൂടാത്ത ചില കാറുകാരുണ്ട്.
ഉം.
എടുത്ത് അവർക്ക് സത്യം പറഞ്ഞാൽ അവർ നമ്മളെ പറ്റി ചിന്തിക്കുകയില്ല.
ഉം.
അവർ വന്ന് അവർ തോന്നിയ സ്ഥിതി നമ്മളെ ഫ്രണ്ടിൽ കിടന്ന് കാണിക്കുന്ന അത് അവർ വിചാരം എന്ത്, നമ്മൾ ഇതും കൊണ്ട് ഈ ഷോ കാണിക്കണ അങ്ങനെയൊക്കെ ആയിരിക്കും അവർ വിചാരിക്കണത്.
ഉം. ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കാനുള്ള ഒരു ഇതിൻ്റെ ഇടയിൽ കിടന്ന് പോകണം. നമ്മൾ ചിലയിടത്തും ചില പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടായിരിക്കും പറഞ്ഞത്.
ഉം.
ചിലപ്പോൾ പോലീസുകാർ പിടി പിടിച്ച് നിർത്തും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കാശ് കൊടുക്കാനായിട്ട് കിടന്ന് ബഹളമൊക്കെ വെച്ചിട്ടായിരിക്കും ഞങ്ങൾ പറഞ്ഞത്.
ഉം. ആ.
പിന്നെ ഒന്നാ പിന്നെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ വരണ വണ്ടികളെല്ലാം നമ്മൾ നോക്കണം ഇല്ലേ?
ഉം. ഉം. ഉം.
നമ്മളെ സൈഡിൽ കൂടെ ഈ ടയറിൻ്റെ അത്ര പൊക്കം മാത്രം ഉണ്ടാവുള്ളൂ ഈ ബൈക്കിനൊക്കെ.
അതെ. അതെ.
ഏ നമ്മളെ കണ്ണൊന്ന് പാളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ പോക്കാണ്.
ലെഫ്റ്റ് സൈഡ് നമ്മളെപ്പോഴും കണ്ണെത്തണമെന്നില്ല അല്ലേ?
ആ നമ്മളെവിടെയെല്ലാം നോക്കും.
ഉം.
ഏ നമുക്കിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കൂടെ ആര് പോകണമെന്ന് അറിയാൻ പറ്റില്ല, ഒരാൾ ക്രോസ് ചെയ്യാൻ.
അതെ. ഉം. ഉം.
അപ്പം അത്രയും നമ്മൾ കെയർ ചെയ്താണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭ്രാന്താവും സത്യം പറഞ്ഞാൽ.
ചേട്ടൻ പോയി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ലോറി ഫീൽഡ് വന്നതിന് ശേഷമാണോ പഠിച്ചത്, അതോ ആദ്യം കുക്കിംഗ് ഒക്കെ അറിയായിരുന്നോ?
ഇല്ല, കുക്കിംഗ് എനിക്കറിയാം.
ഉം.
ഞാൻ ഇതിൽ വന്നിട്ടല്ല പഠിച്ചത്.
ഉം.
കുക്കിംഗ് എനിക്ക് നേരത്തെ ഹോട്ടലുണ്ടായിരുന്നു.
ആ.
അപ്പം അങ്ങനെ പാചകം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ്. എനിക്ക് ഫുഡ് കുക്കാണ്.
കാണ്. ഹോട്ടൽ എവിടെയായിരുന്നു?
ഹോട്ടൽ കഴക്കൂട്ടത്ത് തന്നെയായിരുന്നു.
ആ, അവിടെ.
നൈറ്റ് നൈറ്റ് തട്ടുകടയായിരുന്നു.
ആ ആ
അപ്പോൾ ഫുഡ് ട്രക്ക് ഉണ്ടായിരുന്നു.
ആ. ഇപ്പോഴും ഓടുണ്ടോ അത്?
അപ്പോൾ ഇപ്പോഴും ഉണ്ട്.
ഫുഡ് ട്രക്ക് കഴക്കൂട്ടത്ത് എവിടെ?
ആ, കഴക്കൂട്ടം കണിയാപുരം.
ഓ,
അപ്പം
ഇല്ല, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
അടിപൊളിയല്ലായിരുന്നാ?
ഉം.
ഒന്നും പറയല്ല.
ഇല്ല.
പല വെറൈറ്റി സാധനങ്ങൾ നിങ്ങൾ കഴിച്ചില്ലേ?
അല്ല, പിന്നെ ചേട്ടന്റെ സ്പെഷ്യലും പറഞ്ഞ മറ്റെന്തിനു വരാ, മെഴുക്ക് വരട്ടിയോ? മെഴുക്ക് വരട്ടി അതില് ഉപ്പില്ല, അതിലൊന്നും പറയല്ല സത്യം. കാരണം കാരണം വെച്ചാല് ഞാൻ എന്താ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും വെണ്ടക്ക കറി അധികം കൂട്ടാത്ത ഒരാളാ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ഫസ്റ്റ് അല്ലേ ഇത് വെണ്ടക്ക മെഴുക്ക് വരട്ടി ഉണ്ടാക്കിയില്ലേ, ഫസ്റ്റ് അല്ലേ?
ആ, ഫസ്റ്റ് ദിവസം.
അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് വെണ്ടക്ക മെഴുക്ക് വരട്ടി.
അല്ല, ഞാൻ ഇങ്ങോട്ട് പരമാവധി ഞാൻ വെജിറ്റബിൾ കഴിക്കാനേ നോക്കുള്ളൂ.
ആ.
എന്നെങ്കിലും തോന്നുമ്പോൾ ചിക്കനൊക്കെ മേടിച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഞാൻ ഫുള്ള് വെജിറ്റബിൾ തന്നെയാണ്.
ചേട്ടാ, പിന്നെ നമ്മൾ ഈ ആർട്ടിന്റെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ ആർട്ടിന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നോ? അതേമാതിരി കേരളത്തിലാണെങ്കിലും ഇപ്പൊ കേരളത്തിന്റെ ആർട്ട് ആർട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ എന്താ അവസ്ഥ?
ഈ കേരളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വേറെ വണ്ടികൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ അധികം നാളില്ലായിരുന്നു.
ഉം.
പക്ഷേ ഇത് ഈ ഇങ്ങോട്ടൊക്കെ വന്നു തുടങ്ങിയിട്ട് നമ്മളെ നാട് വിട്ടു കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ്.
ആണ്.
കാരണം പൈസക്ക് പൈസ തന്നെ വേണം.
പൈസ തന്നെ ആർട്ടിയില്ലേ,
ആർത്തിയാ. നമ്മൾ ഇപ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു പത്ത് രണ്ടായിരം രൂപ ലാഭമാണ് ഇവർക്ക് നമ്മൾ വെറുതെ കൊടുക്കുന്നത്.
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മളെ കാണുമ്പോൾ കൈയാണിച്ച് നിർത്തിയിട്ട് പൈസ ചോദിക്കും.
ഉം.
നാന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
ആ
അത് എന്തിന്? അത് തന്നിട്ട് പോയാൽ മതി എന്ന് പറയും.
ആ.
എന്തിനെന്ന് ചോദിക്കണതിന് പ്രസക്തിയില്ല അവിടെ.
അതെ.
ഇതാണ് സംഭവം നടക്കുന്നത്. ആർ ടി ഒ ആയിരുന്നാലും പോലീസായിരുന്നാലും ആരായിരുന്നാലും.
ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കേരളത്തിൽ ഇത് എനിക്കിതുവരെ അനുഭവം ഉണ്ടായിട്ടില്ല.
ആ ആ.
ചിലപ്പോൾ കാണും, കേരളത്തിൽ നല്ല ആൾക്കാർ കാണും, ചിലപ്പോൾ ചീത്ത ആൾക്കാർ കാണും, പൈസ മേടിക്കുന്ന ആൾക്കാർ.
ഉം.
എനിക്കങ്ങനെ ഒരു അനുഭവം ഈ വണ്ടി വണ്ടിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ കേരളത്തിൽ അധികം ഓടിയിട്ടില്ല.
ആ ആ.
പിന്നെ ചേട്ടാ, ഇപ്പത്തെ മുതലാളിനെ കുറിച്ചിട്ട് ഒരു നാല് വാക്കും അറിയോ?
ഇപ്പോഴത്തെ മുതലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞങ്ങൾ കുറച്ചായാലേ ഉള്ളൂ. ഇപ്പോൾ എത്ര ഞാനിവനെ പരിചയപ്പെട്ടിട്ട് തന്നെ ഒരു അഞ്ച് ദിവസമായില്ല.
ആ,
അഞ്ച്, ഇത് ആറാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു ഇവനെ പരിചയം.
ഇത്രയും ദിവസത്തെ ഒരു അനുഭവത്തില്
അനുഭവത്തിൽ കുഴപ്പമൊന്നുമില്ല. അവൻ ഇപ്പൊ തുടങ്ങിയല്ലേ ഉള്ളൂ, രക്ഷപ്പെടട്ടെ എന്നാ ആശംസിക്കുന്നു.
മുതലാളിത്തം കാട്ടുന്നുണ്ടോ?
മുതലാളിത്തം കാട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഇവ എന്നെ മറന്നേക്കണം. എനിക്ക് മുതലാളിത്തം ഒട്ടും ഇഷ്ടമല്ല.
എന്താ ഞാൻ എന്നടാ പാവം പണ്ണു ഉനക്ക്? ഒരാള് ഒരാള് ഒരാളെ എങ്ങനെയാലും ഒപ്പിച്ച് പിടിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിനിടയില് ഇവരൊക്കെ എപ്പിടാ
ഓക്കെ
മുതലാളി പൊളിയാണ്, നല്ല വൈബ് പയ്യനാണ്. ഏ
ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും
നാ സെവനേ വേറൊരു ഇന്റർവ്യൂ.
വേറൊന്നുമില്ല. ഇത് നീ ഉറപ്പായിട്ട് ഇടണം.
ചേട്ടനില്ല എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും?
വേറൊന്നും പറയില്ലടാ. മുതലാളി വിജയിച്ച് ഇപ്പൊ ഒരു വണ്ടി എടുത്തു.
അതെ.
നമ്മുടെ വണ്ടിയുടെ പേരെന്തിനായിരുന്നു?
ഏത് ഇതിന്റെയോ?
ആ
ഇതിന്റെ പേര് കപിധ്വജ്.
ഏ
കപിധ്വജ് കപിധ്വജ്
ഉം.
എന്തൊരു
കപിധ്വജ്.
അല്ല, നമ്മളിപ്പോ വണ്ടി ഓടണെന്ന് പറയുമ്പോ എസ് കെ എമ്മിന്റെ കീഴിലാണ് നമ്മൾ വണ്ടി ഓടണം.
ആ Sreekrishna Motors,
ഉം.
Sreekrishna Motors, south king, ആ അങ്ങനെ പറയാം.
South King Motors എന്ന് പറയും.
ഉം.
അത് നമ്മളെ സുഹൃത്ത് തന്നെയാണ്.
ആ,
എന്റെ പഴയ മുതലാളി.
ആ അവന്റെ പഴയ മുതലാളി.
അതെ. അപ്പൊ തൊഴിലാളിന്ന് മുതലാളിയിലേക്ക് മാറിപ്പോ
നമ്മള് തൊഴിലാളിയാണ്.
അല്ല, അതിന് അതിലും ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ ആയതും എന്റെ പഴയ പഴയ മുതലാളി തന്നെയാ.
അല്ലേ?
എടാ മര്യാദയ്ക്ക് ഒരു വണ്ടി കൊണ്ട് ഇറക്കട്ടെ, എങ്ങനെയാ നീ സ്വന്തമായിട്ടൊരു വണ്ടി കൊണ്ട് വേണ്ടത് പഠിക്കുന്നത്.
അപ്പം ഒരു വണ്ടിയിൽ നിന്ന് അടുത്ത ഒരു വണ്ടിയിൽ നിന്ന് അടുത്ത വണ്ടിയിലോട്ട് പോട്ടെ,
ഭയങ്കര പ്രോത്സാഹനം.
ആ,
നല്ലപോലെ ജീവിക്കട്ടെ, പൈസകളൊന്നും തൂർത്തടിച്ച് കളയാതിരിക്കുക.
അതെ.
അനുഭവം ഗുരു.
ഓക്കെ.
അണ്ണാ അവിടെ അണ്ണാ സെറ്റ് സാധനമാണ്.
എവിടാ ചായ കുടിക്കാൻ കട?
അവിടെ
അപ്പൊ ഇത് ഇത്രയൊക്കെയാണ് ചേട്ടൻ നമ്മൾ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയാനുള്ളത് കേട്ടോ.
തൊട്ടപ്പുറത്ത് കണ്ടില്ലേ, ലൈറ്റ് കണ്ടില്ലേ, എന്തേലൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇനി നമുക്ക് നാളത്തെ പുതിയ വീഡിയോ കാണാം. ബൈ. അപ്പൊ ചേട്ടാ ഒരുപാട് Thanks ഉണ്ട്.
ഓ പറ.
അപ്പൊ ചേട്ടാ ഒരുപാട് thanks ഉണ്ട് അപ്പൊ ചേട്ടൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിൽ. പിന്നെ നമുക്ക് നാളത്തെ ഒരു വീഡിയോ കാണാം.
ആ.